ഹായ്, ഇന്നൊരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന ഡൗട്ടുണ്ട്, ചേട്ടാ കേരളത്തിൽ പഠിക്കുന്നതാണോ നല്ലത് അതോ ഈ ബാംഗ്ലൂർ പോലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുന്നതാണോ നല്ലതെന്നുള്ളത്. ഇപ്പം ഈ കൂടുതലും ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ BBA BCA ഒക്കെ പഠിക്കുന്ന കുട്ടികളാണ് മെയിനായിട്ട് ഈ ഒരു സംശയം ചോദിക്കാറ്. നമ്മൾ ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഡിഗ്രി പ്രോഗ്രാമിനകത്ത് ഈ BBA അല്ലെങ്കിൽ BCA അല്ലെങ്കിൽ BCom പോലുള്ള കോഴ്സസിന് നമുക്ക് ഇത് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഈ അഡീഷണൽ ആയിട്ട് നമുക്കൊരു എന്താ പറയുക, ഒരു ആഡ് ഓൺ കോഴ്സ് അല്ലെങ്കിൽ ഒരു ജോബ് ഓറിയന്റഡ് കോഴ്സ് നമുക്ക് അന്ന് ഇവിടെ അവൈലബിൾ അല്ലായിരുന്നു ഒരു ഡിഗ്രിയുടെ കൂടെ. എന്നാൽ ആ സമയങ്ങളിൽ എന്താണ് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ BBAയുടെ കൂടെ ഏവിയേഷൻ ചെയ്യാം, ലോജിസ്റ്റിക് ചെയ്യാം, ഇപ്പോൾ BCAയുടെ കൂടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെയ്യാം, മെഷീൻ ലേണിംഗ് ചെയ്യാം, സൈബർ സെക്യൂരിറ്റി ചെയ്യാം, എത്തിക്കൽ ഹാക്കിംഗ് ചെയ്യാം, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാം, അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻ. അതേപോലെ തന്നെ BComന്റെ കൂടെ ACCA ചെയ്യാം, CMA ചെയ്യാം, ലോജിസ്റ്റിക് ചെയ്യാം. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് എന്താ പറയുക കോഴ്സസ് അന്ന് എന്ന് വെച്ചാൽ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ ബാംഗ്ലൂർ പോലുള്ള സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ അവൈലബിൾ ആയിരുന്നു. അന്ന് കേരളത്തിൽ എത്രത്തോളം കോളേജസ് അത്രയും ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ നൽകുന്ന അല്ലെങ്കിൽ ഇതുപോലുള്ള കോഴ്സസ് നൽകുന്ന കോളേജസ് വളരെ കുറവായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കേരളത്തിലും കുറച്ചധികം കോളേജസ് നല്ല ക്വാളിറ്റിയിൽ ഇതേപോലുള്ള കോഴ്സസ് ഇത്രയും ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഫ്യൂച്ചറിലും ഇപ്പോഴും നൽകുന്ന കോഴ്സസ് നമ്മൾ ഡിഗ്രിയോടൊപ്പം തന്നെ 3 വർഷം ഡിഗ്രിയോടൊപ്പം തന്നെ പഠിക്കാനുള്ള അവസരം ഇന്ന് നമ്മുടെ കേരളത്തിലുമുള്ള ഒരുപാട് കോളേജസ് ഒരുക്കുന്നുണ്ട്. അതിൽ തന്നെ ഏതൊക്കെ കോളേജസ് ആണെന്നുള്ളതാണ് പലർക്കും സംശയങ്ങൾ. ഇപ്പം നമ്മുടെ എറണാകുളത്തൊക്കെ ഒരുപാട് കോളേജസ് ഉണ്ട്. എറണാകുളത്ത് ഇപ്പം കോട്ടയം സൈഡിൽ ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ തൊടുപുഴ, പിന്നെ അതേപോലെ നമുക്ക് കോഴിക്കോടും ഒക്കെ കോളേജസ് അവൈലബിൾ ആണ്. അപ്പം ഇങ്ങനെയുള്ള കോഴ്സസ് പഠിക്കാൻ ഇന്ന് കേരളവും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ്. കാരണം ഒരുപാട് കുട്ടികളുടെ പേരൻസ് എന്താ പറയുക ഇതേപോലെ ബാംഗ്ലൂരൊന്നും വിടാൻ ആഗ്രഹിക്കുന്നവരല്ല. അതേപോലെ കുട്ടികൾക്കും ഇതേപോലെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാനൊക്കെ താല്പര്യമില്ലാത്ത കുട്ടികൾ ഇന്ന് അവർക്ക് ഇതൊക്കെ പഠിക്കണ്ടേ, അവർക്കും ഇന്ന് ഇതൊക്കെ പഠിക്കാനുള്ള ഓപ്ഷൻസ് നമ്മുടെ കേരളത്തിലുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഏകദേശം ആ ഒരു റേഞ്ചിൽ തന്നെ ഫീസ് വരുള്ളൂ. കേരളത്തിലും ഏകദേശം ആ ഒരു റേഞ്ച് എന്ന് വെച്ചാൽ പുറത്തൊക്കെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുന്ന പോലെയൊക്കെയുള്ള ആ ഒരു ഫീസ് റേഞ്ച് തന്നെ ചിലപ്പോൾ അതിൽ കുറവായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെയും കേരളത്തിലും അതേപോലുള്ള കോഴ്സസ് പഠിക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ ആ ഒരു സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ക്യാമ്പസിന്റെ ഒക്കെ ഒരു പ്രത്യേകത ഇന്ന് എന്താ പറയുക അത്രയും കൾച്ചറൽ ആക്ടിവിറ്റീസ് നൽകുന്ന ഒരുപാട് ഒരുപാട് ക്യാമ്പസുകൾ ഇന്ന് കേരളത്തിൽ അവൈലബിൾ ആണ്. അപ്പം ഏതൊക്കെയാണ് ആ ബെസ്റ്റ് ആയിട്ടുള്ള കോളേജസ് എന്ന് അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കേരളത്തിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് ഇതേപോലുള്ള കോഴ്സസ്, ജോബ് ഓറിയന്റഡ് കോഴ്സസ് ചെയ്യാൻ പറ്റുന്ന, BBA degree complete ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കോളേജസ് ഏതൊക്കെയാണെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ എല്ലാ അഡ്മിഷൻ ഗൈഡൻസിനും എല്ലാം ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. അപ്പം ഈ നമ്പറിൽ വിളിച്ചു നിങ്ങളുടെ സംശയങ്ങൾ, എന്തെങ്കിലും സംശയങ്ങൾ, ഇപ്പം നമ്മുടെ MG university അണ്ടറിലോ അല്ലെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അണ്ടറിലോ കേരള യൂണിവേഴ്സിറ്റി അണ്ടറിലോ ഒക്കെ ഏതെങ്കിലും കോളേജസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനായിട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിൽ വിളിച്ചോ. നിങ്ങളുടെ അഡ്മിഷൻ ഞങ്ങൾ ഉറപ്പാക്കി തരാം. ഓക്കെ, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കോളേജസ് ഒക്കെ ഏതാണെന്ന് അറിയാനും ഏതൊക്കെയാണെന്ന് അറിയാനും ഈ നമ്പറിൽ വിളിച്ചോ. ഞങ്ങൾ നിങ്ങളെ അടിപൊളിയായിട്ട് ഗൈഡ് ചെയ്ത് തരാം. ഓക്കെ.